ബറക്കത്തിന് വേണ്ടി മഹാനായ എരുമാട് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനത്തെക്കുറിച്ച് ഒരു ചെറിയ നിലക്ക് ഞാൻ ഒന്ന് ഉണർത്തുന്നു. മുത്ത് ത്വാഹ തങ്ങളെ റൗള സിയാറത്തോതി മിമ്മദീനത്തിന് യാത്രക്കുള്ളനുമതി തേടി ഭാരതത്തിൽ പുണ്യദീൻ സന്ദേശം മഅലൂമേകാൻ സൽഗുണർ സൂഫി ഷഹീദോരെത്തി മറുകരയിങ്ക വന്നിടുമ്പോൾ അണ്ട് കൂടാ ദാസിയാളൊരു മങ്ക ഉണ്ടതല്ലാ പെങ്ങളും ഭക്ഷമുണ്ടതിലേറാ. ധീരരാജാ ടിപ്പു സുൽത്താൻ ബാബ ഹൈദറോരേ ധീരശൂരർ ഭരിച്ചിടുന്നൊരു കാലമാണറിവേറെ. മുത്തലി യാത്ര തിരിത്തത് കുടകിലേക്കാ നേരെ കൊത്തുനാട്ടിൽ എത്തിയേറ്റം സൗഖ്യമാലിരുന്തേ. കൊത്തുനാട്ടിൽ നിന്ന് യാത്ര ഭാഗമണ്ഡലത്തെ ബസ്തി താവൂരെന്ന കൊച്ചു നാടതിൽ പാർത്തോവർ. അന്ന് പാർത്ത വീടതിൽ പോകും മജബ് നദുറത്തെ ഇപ്പോഴും പല ജനങ്ങൾ കണ്ടു അജബേറ്റത്തെ. താരകം പോലിഞ്ഞ മണ്ണിൽ താമസിക്കുന്നോർക്ക് തന്നിടേണേ നിന്റെ ഫളിലാൽ തോന റഹ്മത്ത്. മഹാനായ ശൈഖ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്ത് അവിടുത്തെ പ്രത്യേകമായ ആത്മീയ നിർദ്ദേശവും ആവാഹിച്ചെടുത്ത് മഹാനവറുകൾ അങ്ങനെ ആ റൗളയിൽ നിന്ന് മദീനയിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനീ ദഅവത്തിന് വേണ്ടി വഴിതെളിയിച്ചു കൊടുത്ത പാന്താവിലേക്ക് മഹാനവറുകൾ കടന്നു വരുന്നു. ആ കടന്നു വരുന്ന വഴികളിൽ മുഴുവനും മഹാനവറുകളുടെ കറാമത്തുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഹാനവറുകൾ കടന്നു വന്നത് ഏതെല്ലാം നാടുകളിലൂടെയാണോ, സഹവസിച്ചത് ഏതെല്ലാം ജനങ്ങളുമായിട്ടാണോ, എവിടെയെല്ലാമാണോ മഹാനവറുകൾ ആ യാത്രക്കിടയിൽ വിശ്രമമായി ജീവിച്ചത്, അവിടങ്ങളിലെല്ലാം മഹാനവറുകളുടെ കറാമത്തുകൾ നിറഞ്ഞു നിന്നിരുന്നു. അവസാനം മഹാനവറുകൾ ഈ ഭാരതത്തിലേക്ക്, കുത്തുനാട് എന്ന് പറയുന്ന ഈ കൊടക് ജില്ലയിലെ വളരെ സുന്ദരമായ പ്രദേശത്തിലേക്ക്, നേരത്തെ ബഹുമാനപ്പെട്ട അശ്വനി ഉസ്താദ് പറഞ്ഞതുപോലെ വന്യജീവികളും അതുപോലെ തന്നെയുള്ള എല്ലാ ഉപദ്രവകാരികളും നിറഞ്ഞു നിൽക്കുന്ന ആ വനപ്രദേശങ്ങളിലേക്ക് ഏകാന്തത മാത്രമല്ല, ഉസ്ലത്തുൽ ഔലാ ഇദാ ഫസദ സമൻ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ഒരു കാലം വരാനുണ്ട്, ആ കാലത്ത് ഒരു വിശ്വാസിക്ക് വിശ്വാസിയായി ജീവിക്കണമെങ്കിൽ മിൻ ബലദിൻ ഇലാ ബലദിൻ, മിൻ ഖറിയത്തിൻ ഇലാ ഖറിയത്തിൻ, മിൻ ഹുജ്രിൻ ഇലാ ഹുജ്രിൻ, മിൻ ഷാഹിഖിൻ ഇലാ ഷാഹിഖിൻ. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു വിശ്വാസിയായി, ഉറച്ച തനിച്ച വിശ്വാസിയായി ജീവിക്കണമെങ്കിൽ അവർക്ക് സ്വന്തം നാട് വിടേണ്ടി വരും, സ്വന്തം പ്രദേശങ്ങൾ വിടേണ്ടി വരും. അതേപോലെ ഒരു മലയിടുക്കിൽ നിന്ന് ആളുകൾ തിരിച്ചറിയുമ്പോൾ അടുത്ത മലയിടുക്കുകളിലേക്ക് മാറേണ്ടി വരും. ഒരു ഗുഹാന്തരങ്ങളിൽ പോയി ഇബാദത്ത് ചെയ്ത് ആളുകൾ തിരിച്ചറിയുമ്പോൾ ഏകാന്തത ലക്ഷ്യം വെച്ച് അടുത്ത ഗുഹാന്തരങ്ങളിലേക്ക് കടന്നു പോകേണ്ടി വരും. ഇങ്ങനെ മഹാന്മാരായ ഔലിയാക്കളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച പ്രവചനവുമാണ്. അന്ന് മഹാന്മാരായ വിശ്വാസികൾ വിശ്വാസം താങ്ങി വിശ്വാസവും ഹൃദയത്തിൽ സൂക്ഷിച്ച് ജീവിക്കാൻ അവരൊക്കെ നാട് വിട്ട് വൈദേശികളായി കഴിയേണ്ടി വരും. അതാണ് ഈ കൊടക് ജില്ലയിലെ ഏത് മഖാമുകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവരൊന്നും ഈ നാട്ടിൽ ജനിച്ച് വളർന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നവരല്ല. അവരൊക്കെ അറേബ്യൻ നാടുകളിൽ നിന്നും മറ്റു ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം കടന്നു വന്ന മഹാന്മാരാണ് ഞാൻ പറഞ്ഞു വന്നത്. മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു കുത്തുനാട് വന്നു, അത്ഭുതങ്ങൾ കാണിച്ചു. എല്ലാവരും മഹാനവറുകളെ മഹാനവറുകളുടെ ബഹുമാനവും മഹാനവറുകളുടെ ആദരവും തിരിച്ചറിഞ്ഞു. അവിടുന്ന് ഒരു പ്രത്യേകമായ മനുഷ്യ മനുഷ്യനാണ്, ഒരു വലിയ വലിയ കഴിവുകൾക്കുടമയാണ്, കറാമത്തിന്റെ നിറ നിറകുടമാണെന്ന് തിരിച്ചറിഞ്ഞു. മഹാനവറുകൾ പിന്നീട് അവിടെ നിന്ന് അത്ഭുതകരമായ ആ യാത്ര വന്നത് ഭാഗമണ്ഡലത്തിനടുത്ത് അന്ത്യവിശ്രമം, താവൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഔലിയാക്കളുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച അവിടുത്തെ ഉറൂസ് നടന്നിരുന്നു. അള്ളാഹു അവിടുത്തെ മഹാന്മാരുടെ ദർജ ഉയർത്തട്ടെ. ഭാഗമണ്ഡലത്തെ താവൂരിൽ വന്നു. അവിടെ ഇന്നും പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ നാട്ടിൽ ഇന്നും മഹാനവറുകൾ കുളിച്ച കുളമുണ്ട്, വുളൂ ചെയ്ത കുളമുണ്ട്. മഹാനവറുകൾ ആ കാലഘട്ടത്തിൽ താമസിച്ചിരുന്ന വീട് ആ നാട്ടുകാർ ഭദ്രമായി അതിന്റെ പഴമയും തനിമയും നിലനിർത്തി തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. അള്ളാഹു ആ നാട്ടുകാർക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനവറുകൾ അവിടെ നിന്നാണ് എരുമാടേക്ക് വരുന്നത്. അള്ളാഹു ആ എരുമാടിനെ ഇന്ന് ലോകം മുഴുവനും ലോക മുഴുവനും അറിയപ്പെടുന്ന രീതിയിൽ പ്രസിദ്ധപ്പെടുത്തി.